Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഒരു തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ചെറിയ ചെറിയ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. കണ്ടിഷ്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഒരു ടു കെ ലൈക്ക് തരാൻ ഗൈസ് നിങ്ങൾക്ക് എന്നാ മടി, ഒന്ന് ക്ലിക്ക് ചെയ്യല്ലേ വേണ്ടോ, ക്ലിക്ക് ചെയ്യപ്പാ, എന്നിട്ട് കാണാം ബാക്കി വീഡിയോ. ആ അപ്പം അങ്ങനെ അപ്പം എന്തായാലും നമുക്ക് നേരെ വ്ളോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നുണ്ടല്ലോ ഗൈസ്, നേരം വെളുത്തെണീച്ച് വരുമ്പം തന്നെ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ഉള്ളി ഫുള്ള് കട്ട് ചെയ്ത് പിന്നെ വെളുത്തുള്ളിയെല്ലാം തോല് കളഞ്ഞ് സെറ്റാക്കി ബിരിയാണി വെക്കാനുള്ള ഒരു മണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പം എന്തായാലും എന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും നല്ലോണം അറിയാം, ഉമ്മാക്ക് നല്ലോണം അറിയാം പ്രത്യേകിച്ച്. അതുകൊണ്ട് എന്താക്കി, എല്ലാം സെറ്റ് ചെയ്തിട്ട് എന്നോട് ചോദിക്കാണ്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പോകുന്നതല്ലേ, അപ്പം എൻ്റെ ബിരിയാണി ലാസ്റ്റ് തിന്നണം പോലും. അപ്പം അതിന് വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല, ബിരിയാണി ആകുമ്പം ഉച്ചക്കും രാത്രിക്കും കൂടി അങ്ങ് കഴിയുമല്ലോ, എളുപ്പപ്പണി. ആ അങ്ങനെ അപ്പം എന്തായാലും ഞാൻ വിചാരിച്ച് പാവല്ലേ, അവരെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കിയതല്ലേ. ആദ്യം ഞാൻ പറഞ്ഞു അനക്കാവൂലേ, നിങ്ങൾ തന്നെ ആക്കിക്കോ എന്നെല്ലാം പറഞ്ഞിനേനു. പിന്നെ എൻ്റെ ബിരിയാണിക്ക് എന്നെ തന്നെ ഇങ്ങനെ നിൻ്റെ ബിരിയാണി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞ് സോപ്പിട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെയൊന്നല്ല. പിന്നെ ഇന്നിപ്പം ഞാൻ പോകുന്നതുകൊണ്ട് മാപ്പിളിൻ്റെ ആൾക്കാ ആൾക്കാരെ വിളിക്കണം പോലും. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താക്കി ബിരിയാണി തന്നെ അങ്ങ് ആക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ലാസ്റ്റല്ല, ഒരു മുന്നത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് ഫുൾ ഡീറ്റെയിൽഡ്. ഈ ബിരിയാണി പൊളിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങളെ അഭിപ്രായം എനിക്ക് ഇൻസ്റ്റയിൽ അറിയിക്കണം ഗൈസ്, അറിയിക്കണം. അങ്ങനെ ഞാൻ മസാല അടുപ്പത്ത് വെച്ച് ചോറും അടുപ്പത്ത് വെച്ചിട്ട് എന്താ നേരെ തുണിയാറിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം ഇനി അങ്ങോട്ട് തിരക്കോട് തിരക്കാം, മരണത്തിരക്ക്. എവിടെയല്ലോ പോകാൻ വേണ്ടിയിട്ടുണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടുണ്ട്, സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്. എനിക്കില്ലേ എൺപത്തിനാല് കിലോ കൊണ്ടുപോവാം. ആ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ സൗദിയിൽ പോകുന്ന വിവരങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ എനിക്ക് എൺപത്തിനാല് കിലോ കൊണ്ടുപോവാം. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഒരു സാധനമില്ല ഗൈസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കൊണ്ടുപോകാൻ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു അമ്മിക്കല്ലും കൊണ്ടാ പോയി. എന്നിട്ട് ഇവരെ ചങ്ങായി ചോദിച്ചു, ഇല്ലെന്ന് അമ്മിക്കല്ലാട്ടുണ്ടോ? ഞാൻ പറഞ്ഞാൽ ഉണ്ട്. എങ്ങനെ മനസ്സിലായി? കറക്റ്റ് കേട്ടാ. പിന്നെ പിന്നെ എന്തിനപ്പാ ആ അങ്ങനെ ഞാൻ തുണിയെല്ലാം ആറിയിട്ടിട്ട് എന്താ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ദമ്മിടാൻ വേണ്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ ദമ്മിടലുണ്ട് കേട്ടോ ബിരിയാണി.
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കെല്ലാം ആവലുണ്ട്. ആ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കൽ. പിന്നെ ഇന്ന് എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി ബിരിയാണി ഉണ്ടാക്കാൻ. കാരണം എന്താ, ഉള്ളിയും എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചോണ്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞ് ഇനി ഞാൻ ബിരിയാണി വെക്കണമെങ്കിൽ എനിക്കിങ്ങനെ സെറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ബിരിയാണി വെക്കൂ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായെന്ന്. ഉമ്മ പറഞ്ഞു അത് വേണ്ട, അത് ഇപ്പം ഇന്നിങ്ങനെ അങ്ങനെയെന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് കളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതന്നെ മതി, ഇങ്ങനെയാണ് നല്ലതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ബിരിയാണി ദമ്മിട്ടിട്ട് നമുക്ക് കുറേ പണികളുണ്ടേനു, ഉണ്ടാക്കിയതെല്ലാം കുറച്ച് ക്ലീൻ ആക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ടേനു. ഇവിടെ ഞാൻ മൊത്തത്തിൽ ക്ലീനാക്കിയതാണ് കേട്ടോ. ഇനി അധികം ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട്. എന്നിട്ട് രാവിലെ അപ്പുറത്തുനിന്നാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെങ്കിലില്ലേ ഗൈസ്, ആടെ ഒരു സമാധാനവുമില്ല. കാരണം ഇശമോളെ അടങ്ങാറാക്കുന്നത്, പിന്നെ ഒച്ചപ്പാട്, ഉമ്മേൻ്റെ അടുക്ക് പണിയെടുക്കുന്നത് അങ്ങനെയല്ലോ. അപ്പം ഞാനെന്താക്കി, നേരെ എല്ലാം വാരിക്കെട്ടി ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്നാകുമ്പോൾ സമാധാനത്തിൽ പണിയെടുക്കാം. അപ്പം അങ്ങനെ എല്ലാ കുട്ടികളെയും അവിടെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇഷമോളി ഇഷയാനും എല്ലാം അപ്പുറത്താക്കിയിട്ട് നമ്മൾ ഇപ്പുറത്ത് വന്നിട്ട് ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പണിയുണ്ടേനു, എൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ടേനു. കുറച്ച് എന്താ പറയുക, കുറച്ചധികം പണിയുണ്ടേനു. അപ്പോൾ അതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മളെ ബിരിയാണി ദമ്മായിട്ടുണ്ട്. അങ്ങനെ സമയം ഇപ്പം ഏകദേശം ഒരു ഒരു മണി ഒന്നര മണിയെല്ലാം ആയിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കലാണ്. പിന്നെ ജെറിൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ആളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവരെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞതാ നമ്മൾ ഫുഡ് കഴിക്കലാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണി ഗൈസ്, മൂന്ന് മണി. ഇന്ന് നമുക്ക് കുറച്ച് സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടുണ്ട്. തറവാട്ടിൽ പോകാൻ വേണ്ടിയിട്ടുണ്ട്, അങ്ങനെ ജെറിൻ്റെ ഫാമിലിയിൽ പോകാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെയെല്ലാമായിട്ട് കുറച്ച് പണികളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചായയെല്ലാം കുടിച്ചിട്ട് പോകാമെന്ന്. പിന്നെ അവരും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ ഇതാ ഉണ്ടാക്കിയെടുക്കലാണ്. പിന്നെ എൻ്റെ രണ്ട് കസിൻസ് പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായി. ഇതുവരെ ആരും വന്നിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് അങ്ങനെ കൂടുതൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം അവർക്ക് തിരക്കോട് തിരക്കാണ്. എൻ്റെ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞന്ന് മുതൽ തിരക്കാണ്, ഓരോ പരിപാടിയെല്ലാം അയച്ച്. അപ്പോൾ ഇവരിന്ന് വന്നിട്ടുണ്ട്. ഞാൻ പോകുന്നതുകൊണ്ട് വേഗം വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫോൺ കൊടുത്ത് ഇരുത്തിയിട്ടാന്നുള്ളത് കേട്ടോ. കാരണം പോകുമ്പോൾ അഥവാ പനിയാറ്റം വന്നിനെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഓനാണെങ്കിൽ വെള്ളത്തിൽ കീനാ പിന്നെ കയറൂല, അങ്ങനെയാ. അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇതാ പിറ്റേന്നായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് കണ്ണൂർ കുറച്ച് പണിയെല്ലാം ഉണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടുണ്ട്, ഇഷമോളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് വന്നതാ. നമ്മളൊരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേക്ക് കണ്ണൂരെത്തിയിട്ടുണ്ട്. കണ്ണൂരെത്തുമ്പാടും നമ്മൾ വയറൊന്ന് ഫില്ലാക്കാമെന്ന് വിചാരിച്ചു. വെയ്യത്തേക്ക് വെക്കൂല, ഫസ്റ്റ് ഫുഡ് then പണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താക്കി, നേരെ സഫയറിലേക്ക് പോയി. അവിടെ നല്ല ചോറും കറിയും മീൻ പൊരിച്ചും എല്ലാം ഉണ്ടായിന്. നല്ല ജ്യൂസും എല്ലാം കുടിച്ച് നമ്മളെ വയറൊന്ന് ഫില്ലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ പോക്കുമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ മരുന്നും കാര്യങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ട്. എൻ്റെ പിമ്പിൾസിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ജെറിക്കൊരു രണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളൊരു കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാണ് ഡ്രസ്സ് ചമയിക്കേണ്ടത്, ഉമ്മാൻ്റെ ആൾക്കാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡ്രസ്സിൻ്റെ ഷോപ്പിൽ വെറുതെ കയറിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്, പിന്നെ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളങ്ങനെ കണ്ണൂർ വന്ന സ്ഥിതിക്കൊന്ന് കയറിയതാണ് കേട്ടോ. പിന്നെ ദാ ജസ്റ്റ് ഒന്ന് ഡ്രസ്സിൽ ഇട്ടോക്കലാണ്. അങ്ങനെ നമ്മളെ കണ്ണൂരത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് പുരക്കേക്ക് പോക്കാം. പോകുന്ന വഴിക്ക് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ വീഡിയോയിലായിരിക്കും കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാവുക, നമ്മളെ പണികളൊന്നും കഴിയൂല. പിന്നെ അപ്പം അങ്ങനെയെല്ലാം നമ്മളെ ലൈഫ് സ്റ്റൈലെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോം സെൻറ്ററിൽ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, മൊത്തത്തിൽ കാലിയായിട്ടുള്ളത്. ലിപ്സ്റ്റിക്ക് ഞാൻ ഒന്ന് തീർന്നിട്ടേ വേറൊന്ന് വാങ്ങും. എനിക്കങ്ങനെ കൂടുതൽ ഷെയ്ഡ്സും കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ ലിപ്സ്റ്റിക്ക് മാത്രമേ ഞാൻ യൂസ് ആക്കൂ, എനിക്കങ്ങനെയാണ്. പിന്നെ ഇതാ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിറ്റേന്നായിട്ടുണ്ട്, അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് പിറ്റേന്ന് ഇതിപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇറച്ചിയും കല്ലുമ്മക്കായും എല്ലാം വീണ്ടും വാങ്ങിയിട്ടുണ്ട്. ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞതാണ്, നോക്കുമ്പോൾ വെയിറ്റ് കൊണ്ടുപോവുക. പിന്നെന്തിനാ നമ്മൾ ടിക്കറ്റും കൊടുത്തിട്ട് ടിക്കറ്റിന് പൈസയും കൊടുത്തിട്ട് വെറുതെ കാലിയാക്കിയിട്ട് പോകുന്നതെന്ന് ഉമ്മാൻ്റെ ഒരു ഡയലോഗ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താക്കി, എന്നാലും പോയമ്പാടും ബീഫും ഇതൊന്നും വാങ്ങണ്ടല്ലോ, എല്ലാം ഇങ്ങനെ മുളക് പെരക്കിയിട്ടും പിന്നെ കറി വെക്കേണ്ട രീതിയിലും ആക്കിയിട്ടെടുക്കാമെന്ന് ഉമ്മേനെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. എന്നിട്ട് ഞാൻ മൊത്തം ഒന്ന് കവർ ചെയ്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രീസ് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നമ്മൾ കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. കണ്ണൂരിൽ നിന്ന് പോകുമ്പം ഇറച്ചിയെല്ലാം കൊണ്ടുപോകാൻ ബെസ്റ്റാണ്, കാരണം വേഗത്തും കൂടുതൽ ടൈം എടുക്കൂല. ഇത് ഫ്രീസ് അലിയുന്നതിന് മുന്നേ നമ്മൾ റൂമിലെത്തും. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതെല്ലാം ചെയ്തിട്ടൊന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കും മോൻ്റെ സ്കൂൾ എന്താ ചെയ്യാന്ന്. സ്കൂളിൽ നമ്മൾ ലീവ് എടുക്കാന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ട്യൂഷന് പറഞ്ഞേക്കും, ഒരു വൺ മന്ത് എന്തായാലും ട്യൂഷന് പറഞ്ഞേക്കും. ഓൺലൈനിലായിട്ട് ടീച്ചർ അയച്ചു തരുമല്ലോ, അപ്പോൾ അത് ഞാൻ ഇവിടുത്തെ ട്യൂഷൻ ടീച്ചർക്ക് അയച്ചു കൊടുത്തിട്ട് അത് സെറ്റ് ചെയ്യും. സ്കൂളിൽ നമ്മൾ ഓൻ്റെ പഠിപ്പിൽ ഒരു ഉത്തരവാദിയല്ലാന്ന് എഴുതി കൊടുത്തിട്ടാണ് കേട്ടോ നമുക്ക് ലീവ് തന്നിട്ടുള്ളത്. ആ അപ്പം പഠനത്തിൽ പിന്നോക്കം വരാണ്ടെന്നാൽ മതിയേനു. അങ്ങനെ പിന്നെ മെട്രോ കയറി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി, കുറച്ച് ബേക്കറി അങ്ങനത്തെ എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ ഷയാൻ്റെയും കൂട്ടി നേരെ ജെറിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് തറവാട്ടിലും അവിടെയെല്ലാം പോകണം, ജെറിൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയിലെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ ഇപ്പോഴത്തേക്കാണ് പോകുന്നത്, നോക്കട്ടെ എവിടെയാണ് പോകുന്നത്.
ആ ഏടിയും പോയിട്ടില്ല കേട്ടോ, നേരെ പുറക്കേക്ക് വരികയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അന്നത്തെ ദിവസം മൊത്തത്തിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫുൾ ഓട്ടേനു. പോകുന്നതിന് ഒരു മൂന്ന് ദിവസം മുന്നേ രാവിലെ എണീക്കുന്ന പണിയെടുക്കുന്ന ഫുള്ള് തിരക്കോട് തിരക്ക്. ഇങ്ങനെയൊന്നും ആക്കരുതെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചതാണ്, സമാധാനത്തിൽ പോകണമെന്ന്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് എപ്പം പോകുമ്പോൾ മരണ തിരക്കാണ് ലാസ്റ്റിലത്തേക്ക് വെച്ചിട്ട്. അങ്ങനെ പിന്നെ പെട്ടി കെട്ടൽ ഇതെല്ലാം ആയിട്ട് എനിക്ക് ഭയങ്കര പിരാന്തേനു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്താ, ആ ഇതിപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിനി. ഇന്നിപ്പോൾ ഷെയാന് ലാസ്റ്റ്, അതായത് ഇന്നും കൂടിയേ ഒന്ന് സ്കൂളിൽ പോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താക്കി, ഇന്ന് പോകുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എണീറ്റ് നമ്മളെ പുറത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കണ്ട് രസിച്ചതിന് ശേഷം ഞാൻ ഇസ്തിരിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ സൗദിയിലേക്ക് പോകുന്നത്. വൺ മന്ത്. ഞാൻ ആദ്യം മാർച്ചിൽ പോകുന്നതിനും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് കമൻ്റ് ഉണ്ട്, അതായത് കമൻ്റ് അല്ല മെസ്സേജ്, നിങ്ങൾ മാർച്ചിലല്ലേ പോകുമെന്ന് പറഞ്ഞ് പിന്നെന്താ പെട്ടെന്ന് പോയെന്നെല്ലാം, പെട്ടെന്ന് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വന്നതാ. പിന്നെ നമ്മളില്ലേ വീഡിയോയിൽ നമ്മളെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രമേ ഷെയർ ആക്കുന്നുള്ളൂ. എപ്പോഴും നമ്മളെ ലൈഫ് ഇങ്ങനെയാന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. എല്ലാവരെ പോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം നമ്മളെ ലൈഫിലും ഉണ്ടാവലുണ്ട്. പിന്നെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വീഡിയോ പബ്ലിക് ആക്കുന്നതെന്ന് മാത്രം, അല്ലാണ്ട് മൊത്തം നമ്മളെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യവും ഞാൻ ഷെയർ ആക്കലൊന്നുമില്ല. ജസ്റ്റ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. ഷയാനദാ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഓന് ഇന്നും കൂടിയാണ് കേട്ടോ സ്കൂള്. ഇൻഷാല്ല ഇനിയൊരു ഒന്നര മാസത്തിന് ശേഷമാണ് സ്കൂളിൽ പോകാൻ പറ്റൂ. ഇന്ന് ലാസ്റ്റ് എക്സാമാണ്. എക്സാമിന് എക്സാം കഴിഞ്ഞ് പിറ്റേന്നാണ് കേട്ടോ നമ്മൾ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഛേ സ്കൂളിലേക്കല്ല സൗദിയിലേക്ക് പോകുന്നത്. പിന്നെ ഇഷമോൾ എണീക്കുന്നതിന് മുന്നേ മൊത്തം പണി കഴിയണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടേനു, പക്ഷെ നടന്നിട്ടില്ല. ഞാൻ വിചാരിക്കുന്നതിന് മുന്നേ ഓൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഓക്ക് എന്താക്കി, ഓക്ക് ഞാൻ മുട്ടയും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഓക്ക് ഒറ്റക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കാരണം ഞാൻ കൊടുക്കുന്ന സമയത്ത് ഫോണ് വേണ്ടി വരും, ഒറ്റയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഫോണ് വേണ്ടി വരില്ല. അപ്പം അങ്ങനെ ശീലമാക്കണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പിന്നെ പാല്, ചായ, കട്ടൻ ഇതൊന്നും ഓള് കുടിക്കൂല. അവൾ വെള്ളം മാത്രമേ കുടിക്കൂ. വെള്ളം നല്ല നല്ലത്. ചായ ഞാനിതുവരെ കൊടുത്തിട്ടില്ല. കട്ടൻ കൊടുക്കലുണ്ട് കേട്ടോ. കട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഓള് കുടിക്കും, ഓളെ മൂടനുസരിച്ചിട്ട്. വെള്ളം അത്യാവശ്യം കുഴപ്പമില്ല, മസാല നല്ല രീതിയിൽ കുടിക്കും കേട്ടോ.
ഇനിയിപ്പോൾ അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട്. ഇവളിടയ്ക്ക് ഇതെങ്ങനെ അടിച്ചു വാരുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടങ്ങാറാവല. അപ്പോൾ ഞാനെന്താക്കി, ഒന്നും ആക്കിയിട്ടില്ല. ഓളെ സൈഡിൽ അവിടെ എത്തിച്ചിട്ട് ഒന്ന് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോക്കാം. മാക്സിയെല്ലാം ഒന്ന് എടുത്ത് വെക്കലാം. ഞാൻ കൂടുതൽ ഡ്രസ്സൊന്നും കൊണ്ടുപോകുന്നില്ല. ഷെയാൻ്റെതും ഇഷമോളത് ഇഷമോളത് മൊത്തത്തിൽ കൊണ്ടുപോകാമെന്ന് പ്ലാനുണ്ട്. കാരണം ഓള് വലുതാവല്ലേ ചെയ്യുന്നത്. കാരണം വേഗം വേഗം ഓക്ക് മാറ്റങ്ങളുണ്ടാവുമല്ലോ. നമുക്ക് പിന്നെ അവിടെ ഉണ്ട് നൈറ്റി അവിടെ ഉണ്ട്. പിന്നെ ഒരു രണ്ട് നൈറ്റി കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് കല്ലുമ്മക്കായ് വീണ്ടും വാങ്ങിയിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അരിയെല്ലാം ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ഗൈസ് കറണ്ടില്ല. എന്ത് ചെയ്യും കറണ്ടില്ലാണ്ട്. ഇന്ന് നമുക്ക് ഈ ഒരു പണി മാത്രം ബാക്കി വെച്ചിട്ട് മൊത്തത്തിൽ ഞാൻ പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ എന്താക്കി, തായൽ വിളിച്ചു നോക്കി. നമ്മളൊരു റിലേഷൻ തായലുണ്ട്. അപ്പോൾ അവരെ വിളിച്ചു നോക്കുമ്പോൾ അവർക്ക് കറണ്ട്, നമുക്കാണ് കറണ്ടില്ലാത്ത. നോക്കറ, എപ്പോഴും അങ്ങനെ തന്നെ പോകുന്നതിൻ്റെ തലേന്ന് എന്തെങ്കിലുമായിട്ട് പണി കിട്ടും. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി ആപ്പാൻ്റെ വീട്ടിൽ പോയി അരി അരച്ചിട്ട് ഇതാ നേരെ എൻ്റെ പെരക്കേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കല്ലുമ്മക്കായ് കണ്ട് കണ്ട് മതിയായിരിക്കുമല്ലേ? പക്ഷേ നിങ്ങൾക്ക് മതിയായെങ്കിലും നമുക്ക് മതിയായിട്ടില്ല ഗൈസ്. അത്രക്കും ടേസ്റ്റാ കല്ലുമ്മക്കായ്. വേറെ തന്നെയാണ് കേട്ടാ, അടിപൊളിയാണ്. വെറുതെ തിന്നാനും പൊരിച്ച് തിന്നാനും അങ്ങനെയെല്ലാം നല്ല ടേസ്റ്റാണ്. കല്ലുമ്മക്കായിൻ്റെ ഈ ഒരു അരി കൊണ്ട് നമുക്ക് പല ഐറ്റംസും ഉണ്ടാക്കാം. കൽമാസ്, മീനട, മീൻ നിറച്ചത്. നമ്മൾ മീനട എന്ന് പറഞ്ഞിട്ട് ചിലർ കമൻ്റാക്കിനേനു, മീൻ പത്തിരി, മീൻ പുഴുങ്ങിയത് ഇങ്ങനെയെല്ലാം നമ്മളെ നാട്ടിൽ പറയാന്ന്. നമ്മളും അങ്ങനെ തന്നെയാണ് കേട്ടോ പറയുക. പിന്നെ ഞാൻ പറയുമ്പോൾ ആ ഫ്ലോയിൽ അങ്ങ് പോ പറഞ്ഞു പോകുന്നതാ. മീൻ പുഴുങ്ങിയത്, മീൻ നിറച്ചത് അങ്ങനെയെല്ലാം നമ്മളും പറയാം. ഇനിയിപ്പോൾ ഒന്ന് പെട്ടി റെഡിയാക്കലാ. പെട്ടി റെഡിയാക്കൽ എനിക്കൊരു പണിയുള്ളൊരു കാര്യമാണ്. കാരണം എപ്പോഴും എനിക്ക് ഫസ്റ്റ് ഞാൻ മാപ്പിള ഓൻ പെട്ടി കെട്ടാൻ അടിപൊളിയാണ്. ഓനാണ് കേട്ടോ എപ്പം റെഡിയാക്കി തരുത്ത്, ഒരു കച്ചറയില്ലാണ്ട് സമാധാനത്തിൽ കെട്ടിത്തരും. ഇതിപ്പോൾ ഉപ്പയും ജെറിൻ്റെ ഉപ്പയും കൂടിയാണ് കെട്ടിത്തരേണ്ടത്. അത് ആലോചിക്കുമ്പോഴാണ്. കാരണം അവർ കൽപ്പിക്കൽ മാത്രമാണ്, ഒന്നും എടുത്ത് വെക്കുന്നില്ല, ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഞാൻ കുറേ കുറേ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വീട് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്, ഒരു ബാത്റൂം കഴുകുന്നത്, മൊത്തം ടൈല് മുതൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ രാത്രിക്കാണ് കേട്ടോ ക്ലീൻ ആക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. രാത്രിയാകുമ്പം എന്താ പറയുക, ഫുഡും കഴിച്ച പാടം കടന്നുറങ്ങാമല്ലോ. രാവിലെ പണിയെടുത്ത് അപ്പടെ ഉറങ്ങാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് രാത്രിക്കത്തേക്കാണ് നമ്മൾ ക്ലീനിങ് മൊത്തം വെച്ചിട്ടുള്ളത്. പിന്നെ കുറേ കമൻസ് കണ്ടിനേനു സ്റ്റോർ റൂം ഒന്ന് കാണിച്ചു തരുമോന്ന്. സ്റ്റോർ റൂം ഇനി ഇൻഷാല്ലാ പോയി വന്നിട്ട് കാണിച്ചു തരാം, ഇപ്പം ടൈമില്ലാട്ടാ. പിന്നെ നമ്മൾ യൂസ് ചെയ്ത കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടാവില്ലേ, നമ്മളെന്തെല്ലാം ഇട്ട് വെച്ച് ഈത്തപ്പഴം അതെല്ലാം ഇട്ട് വെച്ചത്, ആ അതെല്ലാം ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ടല്ല, ആ പാത്രങ്ങളെല്ലാം വേണ്ടുന്നതെല്ലാം എടുത്ത് വെച്ച് വേണ്ടാത്തതെല്ലാം കളഞ്ഞ് മൊത്തത്തിലൊന്ന് പാത്രമെല്ലാം കഴുകി എല്ലാം ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് നേരെ നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്ക് പോക്കാം. ഇന്നത്തെ രാത്രിക്കത്തെ സ്പെഷ്യൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കല്ലുമ്മക്കായ് പൊരിച്ചതാണ് കേട്ടോ. ഞാനിതാ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഉമ്മാക്കും കുറേ പണിയുണ്ടേനു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഞാൻ പൊരിച്ചെടുക്കാമെന്ന്. ഉമ്മാൻ്റെയാണ് കേട്ടോ ടേസ്റ്റ്. ഉമ്മയാകുമ്പോൾ സമാധാനത്തിൽ പൊരിച്ചോളും. ഇഷമോക്ക് കല്ലുമ്മക്കായ ഉള്ള ദിവസം എന്തായാലും കഞ്ഞിയാക്കേണ്ടി വരും, ഓക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ മറ്റേ നമ്മളെ ഒരു കസിൻ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ കൂടാൻ വന്നിട്ട്. അപ്പോൾ ഓളുള്ളതുകൊണ്ട് ഞാൻ എന്താക്കി മറ്റേ അൽഫാം ചിക്കൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കല്ലുമ്മക്കായെല്ലാം തോട് കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സഞ്ചിയിലാക്കിയിട്ടൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടേക്കല. ഒരു പതിനഞ്ചെണ്ണം വെച്ചിട്ട് ഇങ്ങനെ സഞ്ചിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. തോട് കളഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. നാളെ രാവിലെ നാളെ രാവിലെ അല്ല നാളെ വൈകുന്നേരമാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വ്ളോഗ് നമ്മൾ സൗദിയിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ ലൈക്ക് മറക്കരുത്. ഒരു ടു കെ ലൈക്കും ഒരു ഫൈവ് ഹൺഡ്രഡ് കമൻസും. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.